Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, പിന്നെ ഇപ്പോഴത്തെ Thoughts and Feelings. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ടൈംലെസ് ആണ്, കളക്റ്റീവാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് ആദ്യം നോക്കാം, പിന്നെ Thoughts and Feelings നോക്കാം. കിങ് ഓഫ് വാൻസ് ആണ്, നൈറ്റ് ഓഫ് വാൻസ്. അവർ ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ആക്ഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ക്യൂൻ ഓഫ് വാൻസ്, സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട് എന്തായാലും. പേജ് ഓഫ് വാൻസ്, എല്ലാം ആക്ഷൻ്റെ കാർഡാണല്ലോ. King of wands, knight of wands, queen of wands, page of wands, ആക്ഷനാണ്. അപ്പോൾ നേരത്തെ അവർ ചിന്തിച്ചു കൊണ്ടിരുന്നെങ്കിൽ ചിന്തകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഇപ്പോഴവർ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്, നഷ്ടബോധമുണ്ട് എന്ന് കാണുന്നുണ്ട്. ടു ഓഫ് സോർഡ്സ്, ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. പേജ് ഓഫ് പെൻഡക്കിള്, പുതിയ തുടക്കമാണ്. ഫോർ ഓഫ് കപ്സ്, അതിലും നഷ്ടബോധമാണ് അവർക്ക് ശരിക്കും. ഫോർ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. റീയൂണിയനെ കുറിച്ച് അവർ ആലോചിക്കുന്നു എന്ന് മാത്രമല്ല, അവരത് ആക്ഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ത്രീ ഓഫ് സോർഡ്സ്. ഇപ്പോൾ ഒരു queen of pentacle, two of pentacle, ten of wands. ഇപ്പോൾ ഒരു കാര്യം എൻഡ് ആകുന്നുണ്ട് അവരുടെ ലൈഫിൽ. ടെൻ ഓഫ് സോർഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒരു സിറ്റുവേഷൻ എൻഡ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. എന്തായാലും അത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അത് എന്തായാലും എൻഡ് ആകുന്നുണ്ട്. ആ എൻഡ് ആകുന്ന കാര്യം അവർ എന്തായാലും ആക്ഷൻ എടുക്കുന്നുണ്ട്. ആ എൻഡ് ആക്കാൻ വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അൺനോൺ കാർഡ് വന്നിട്ടുണ്ട്, അതൊരു ബ്ലെസ്സിങ്സ് ആണ്. പിന്നെ ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ന്യായവിധിയാണ് എന്ന് കാണുന്നുണ്ട്. എന്തായാലും ന്യായം വെർട്ടൈസ് ഓഫ് പെൻഡക്കിൾ. അപ്പോൾ അതും ഒരു തുടക്കമാണ്. Wheel of fortune, page of swords. അപ്പോൾ കാലം മാറി എന്നാണ്, സമയം അനുകൂലമായി എന്ന് കാണുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് ബ്ലോക്കേജസ് ഉണ്ടെങ്കിലും അത് മാറാനുള്ളൊരു സമയമാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ആക്ഷൻ എടുക്കുന്നത്. ഇത്രയും കാലം അവർ ആക്ഷൻ എടുക്കാൻ, ഇത് എല്ലാവർക്കും ഉള്ള റീഡിംഗ് അല്ല, ഇത് കുറച്ച് ആൾക്കാർക്ക് മാത്രമുള്ള റീഡിംഗ് ആണ്. ഇത് എല്ലാവരുടെയും എനർജി ഒരുപോലെ അല്ല, പിന്നെ കളക്റ്റീവാണ്. ഞാൻ പയലൊന്നും വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരുടെയും റീഡിംഗ് അല്ല, അതും കൂടി പറയാം. നൈറ്റ് ഓഫ് പെൻഡക്കിൾ, ഒരു സ്ട്രെങ്ത് റിവേഴ്സാണ്. എയ്റ്റ് ഓഫ് വാൻസ് റിവേഴ്സ് അല്ല, അത് വേറൊരു സൈഡാണ്. ടെൻ ഓഫ് സോട്ട്സ് വീണ്ടും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. Ten of Swords, Seven of Wands, King of Wands, sorry King of Swords, Temperance, Star, High Priestess, World card. ഇത് സിക്സ് ഓഫ് സോട്ട്സ് ആണ്. സിക്സ് ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പം ഒരു ട്രാവലാണ്. അത് ഒരു ആയിരുന്ന സ്ഥലത്ത് നിന്ന് അവർ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഒരു കാര്യം എൻഡാക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ. ഇത്രയും കാലം ഉണ്ടായിരുന്ന എന്തോ ഒരു കാര്യം എൻഡാക്കി വേറൊരിടത്തേക്ക് യാത്ര പോകാമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ആക്ഷൻ അവർ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാലം പല സാഹചര്യങ്ങളിൽ പെട്ടുപോയത് കൊണ്ട് അവിടെ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് അവർ ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ ചിന്തിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അവർ ആക്ഷൻ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം കിങ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അത് ഒരു സ്റ്റെബിലിറ്റിയുടെ കാർഡാണ്. ശരിക്കും ഒരു സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന പക്വത എത്തി എന്നുള്ളതാണ് അവർക്ക്. നേരത്തെ ശരിക്കും ഒരു പക്വത ഇല്ലാത്ത തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരാ തെറ്റൊക്കെ തിരുത്തി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. അതുകൊണ്ട് അവരത് ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാൻ അവർ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് ഹാർട്സ് ആണ്. വളരെ വളരെ തീവ്രമായൊരു പ്രണയത്തോടെ, ഒരു ആവേശത്തോടു കൂടി അത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് മറ്റൊരാൾക്കും വേണ്ടി ചെയ്യുന്നതല്ല, മറ്റൊരാളുടെ ഒരു പ്രഷർ കൊണ്ട് ചെയ്യുന്നതല്ല, അവർക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നി ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്യണം, പൂർണ്ണമായും അങ്ങനെ ഈ ഒരു ഫേസ് എൻഡാക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് വാൻസ് ആണ്, പേജ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും കിങ് ഓഫ് വാൻസും ക്യൂൻ ഓഫ് വാൻസും വന്നിട്ടുണ്ട്.
ശരിക്കും അവർ ആത്മാർത്ഥമായി അത് ചെയ്യുമെന്ന് തന്നെയാണ്. അതൊരു കൺഫർമേഷനാണ്. ആത്മാർത്ഥമായിട്ട് തന്നെ അവർ ചെയ്യും. അതിനുള്ള ആ ഒരു ധൈര്യം അവർക്കുണ്ടായി എന്നുള്ളതാണ്. ഇത്രയും കാലം ചില കാര്യങ്ങളൊന്നും പറ്റൂല, എങ്ങനെ ഇത് ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുമെന്നൊക്കെ വിചാരിച്ചു ഇത് മൂവ് ഓൺ ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ ഇപ്പം അവർക്ക് പറ്റുമെന്ന് അവർക്ക് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പേജ് ഓഫ് വാൻഡ്സ് ആണ്, പുതിയ തുടക്കമാണ്. പിന്നെ നഷ്ടബോധമുണ്ട് എന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അവർക്ക് ശരിക്കും സങ്കടമുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങളുടെ ഒരു സമ്മർദ്ദം മൂലം അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ചെയ്തു പോയതായിരിക്കാം. പക്ഷെ ആ ഒരു കാര്യത്തിൽ അവർ നഷ്ടബോധത്തിലാണെന്ന് കാണുന്നുണ്ട്. ടു ഓഫ് സോർട്സ് ആണ്, പേജ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ചില സമയമെങ്കിലും അവർക്ക് ഒരു ടെൻഷനുണ്ട്, ഈ ഇതെങ്ങനെ അങ്ങ് ഇപ്പം ഒരിടത്തുനിന്ന് യാത്ര തിരിച്ചു കഴിഞ്ഞാൽ അക്കരെ എത്തണമല്ലോ, അപ്പോൾ അതെങ്ങനെ എത്തും എന്നുള്ളൊരു ടെൻഷൻ അവർക്കുണ്ട്. ഫോർ ഓഫ് കപ്സ് ആണ്. അപ്പോൾ അതിലും ഒരു ശരിക്കും ചെയ്തു പോയ കാര്യത്തിൽ അവർക്ക് നഷ്ടബോധമുണ്ട്. നഷ്ടപ്പെടുത്തിയതിനെ കുറിച്ച് ഓർത്ത് അവർ വേദനിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് പെൻഡക്കിളാണ്, അതൊരു പുതിയ തുടക്കമാണ്. അപ്പോൾ പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നു. അത് ഏതാ ഒരു ശരിക്കും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങളുമായിട്ട് സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ഒരു പേജ് ഓഫ് വാൻഡ്സ് നമ്മൾ ടിൻ ഫ്ലെയിമിനെ കുറിച്ച് പറയും ഇത്. പിന്നെ ഞാൻ കുറച്ചൊരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു കാർഡ് കണ്ടപ്പോൾ പറയുന്നതാണ്. ഈ ഒരു ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന കാർഡ് ഒരു ടിൻ ഫ്ലെയിം യൂണിയനെ കുറിച്ചും പറയുന്ന കാര്യമാണ്. പിന്നെ ഇതൊരു സ്റ്റേബിളായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് തരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈ പറയാൻ വന്ന കാര്യം എന്ന് പറയുമ്പം നമ്മൾ ഈ ടാരോട്ടിൽ ചില കാർഡ്സ്, ടിൻ ഫ്ലെയിം കാർഡ്സ് ഉണ്ട്, സോൾമേറ്റ് കാർഡ്സ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ടിൻ ഫ്ലെയിമിനെ കുറിച്ച് പറയുന്നത് പോലും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളാണ് കേട്ടോ. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സ്ത്രീകൾ പറയുന്ന കാര്യമാണ്. പുരുഷന്മാർ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അങ്ങനെയുള്ളൊരു കാര്യം അവർ ചിന്തിക്കുന്നുള്ളൂ, ടിൻ ഫ്ലെയിം ആണ് എന്നുള്ളൊരു കാര്യം. സ്ത്രീകളിൽ ഒരുപാട് പേരും ഇതെൻ്റെ ടിൻ ഫ്ലെയിം ആണെന്ന് അവർ തന്നെ പറയാറുണ്ട്. അവരെങ്ങനെയാണത് കണ്ടുപിടിച്ചതെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പം മറ്റ് ചാനലുകൾ, ഈ ടിൻ ഫ്ലെയിമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ചാനൽസ് ഉണ്ട് യൂട്യൂബിൽ. അപ്പോൾ ആ ചാനൽസ് കണ്ടിട്ട് അവർ അതേ ഒരു റൊട്ടീൻ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ചിലപ്പം അവരെന്താണോ പറയുന്നത്, dark night of the soul പറയുന്നുണ്ട്. ഈ dark night of the soul എന്ന് പറയുന്നത് സ്പിരിച്വൽ ജേണിയിലുള്ളൊരു കാര്യമാണ്, ടിൻ ഫ്ലെയിം ജേണിയിൽ മാത്രമുള്ളൊരു കാര്യമല്ല. ഈ ടിൻ ഫ്ലെയിം നമ്മൾ എന്നാണ് അറിഞ്ഞത്, ടിൻ ഫ്ലെയിമിനെ കുറിച്ച് അറിഞ്ഞത് വളരെ കുറച്ച് കാലമല്ലേ നമ്മളായിട്ടുള്ളൂ ടിൻ ഫ്ലെയിമിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ട്. അപ്പോൾ റിലേഷൻഷിപ്പ് എല്ലാം ട്വിൻ ഫ്ലെയിം ജേണി അല്ല. പല ആൾക്കാരും അവർ DF എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്, DF എന്നാണ്. ആർക്കെങ്കിലും വിഷമം ഉണ്ടാവുമെങ്കിൽ എന്നോട് ക്ഷമിക്കുക, എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല, ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടെ പറയുന്നതാണ്. DM DF എന്ന് തന്നെയാണ് അവർ സ്വയം പറയുന്നത്. ഡിവൈൻ ഫെമിനൈൻ, ഡിവൈൻ മസ്കുലൈൻ. നമ്മളുടെ ഐഡൻറ്റിറ്റി, നമ്മളുടെ പേരെന്താ, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. ഒരിക്കലും അല്ല ഡിവൈൻ ഫെമിനൈൻ എന്നല്ല പറയേണ്ടത്. നമ്മൾ ഇപ്പം ഞാൻ ഇന്ന ആളാണ്, എൻ്റെ പേര് ഇന്നതാണ്, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരും ഡിവൈൻ ഫെമിനൈൻ ഇങ്ങനെയാണ്, അപ്പം DF ഇപ്പോൾ ബ്ലോക്കാണ്, അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. നമ്മൾ ആയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മളിപ്പോൾ ഏതവസ്ഥയിലാണോ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്, അങ്ങനെ നമ്മൾ കാണാൻ ശ്രമിക്കണം. ഒരിക്കലും ഈ ട്വിൻ ഫ്ലെയിം ജേണിയുടെ പിറകെ പോയിട്ട് ജീവിതം ഇല്ലാതാക്കി കളയരുത്. പിന്നെ ഒരുപാട് ആൾക്കാരും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സാണ് കൂടുതലും ട്വിൻ ഫ്ലെയിമായിട്ട് അവർ കൺവേർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അവർ തന്നെ ആക്കിയിട്ടുള്ളതാണ്. പ്രണയമെന്ന് പറയുന്നത് ഈ മനുഷ്യനുണ്ടായ സമയം മുതലേ പ്രണയമുണ്ട്. അത് കല്യാണം കഴിഞ്ഞതോ കല്യാണം കഴിയാത്തതോ അങ്ങനെയൊന്നുമില്ല. അത് ചില വ്യക്തികളോട് ചിലർക്ക് തോന്നുന്ന ഒരു ശരിക്കും തീവ്രമായ ഒരു കാര്യമാണ് പ്രണയം. അത് ചിലപ്പോൾ പലരും പല ആൾക്കാരുമായിട്ടും റിലേഷൻഷിപ്പിലുണ്ടായിട്ടുണ്ടാകും. ഹസ്ബൻഡ് ഉണ്ടായിട്ടായിരിക്കാം, നേരത്തെ ഒരു ലവർ ഉണ്ടായിരിക്കാം. പക്ഷെ അതിലുപരി ഒരാളോട് വളരെ തീവ്രമായിട്ടൊരു പ്രണയം തോന്നും. അത് ചിലപ്പോൾ ഒരു നമ്മളുടെ സോളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരാളായിരിക്കാം, പാസ്റ്റ് ലൈഫിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ടാണ് അവർ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം നമുക്ക് തോന്നുന്നത്. പക്ഷേ അത് ട്വിൻ ഫ്ലെയിം ആണ് എന്ന് വെച്ചിട്ട് ഈ കാര്യം വീട്ടിൽ പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. അവരുടെ ജീവിതം അതോടെ തീർന്നു പോയ ഒരുപാട് പേരുണ്ട്. റീഡിങ് എടുത്ത് കൊടുത്ത ഒരുപാട് പേരുണ്ട്. ഇത് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി, മറ്റുള്ളവരെ അറിയാൻ വേണ്ടി പറയുന്നതാണ്. ദയവ് ചെയ്ത് ട്വിൻ ഫ്ലെയിം ജേണിയാണ്, എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സൊക്കെ ട്വിൻ ഫ്ലെയിം ജേണിയാണെന്ന് വിചാരിക്കരുത്. ഇപ്പം വീട്ടിലെ സാഹചര്യങ്ങൾ മൂലമോ അല്ലെങ്കിൽ പാർട്ട്ണർ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചോ നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ചോ പെരുമാറാതെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും ഒരു സ്ത്രീക്കോ ഒരു പുരുഷനോ വേറൊരാളോടൊരു അട്രാക്ഷനോ ഒരു സ്നേഹമോ ഒക്കെ തോന്നുന്നത്. അത് സ്വാഭാവികമായ കാര്യം മാത്രമാണ്, അത് ട്വിൻ ഫ്ലെയിം അല്ല. പിന്നെ നമ്മളുടെ ഈ ജന്മത്തിൽ നമുക്കൊരു കടമയുണ്ട്, ഒരു കർമ്മമുണ്ട്. ആ കർമ്മം ബാക്കി വെച്ച് വേറെ ഒരു കാര്യത്തിനും ചെയ്യാൻ പോകരുത്. ഇത് ജന്മജന്മാന്തരങ്ങളിൽ നമ്മളെ പിന്തുടരും. അറിയാതെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു റിലേഷൻഷിപ്പും ഇങ്ങനെ നമ്മൾ ഒരുപാട് സഫർ ചെയ്ത് അങ്ങനെ അങ്ങനെ ഇതാക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഇതിൽ ഈ ഭൂമിയിൽ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷമിക്കാൻ പറ്റുന്നതും ഒക്കെ ക്ഷമിക്കുക. അല്ലാത്തത് ഇപ്പോഴത്തെ സ്ത്രീകൾ ആരും തന്നെ ഒരുപാട് ആരും ആരുടെയും ഇങ്ങനെ ഒരുപാട് താണ് കേണ് ജീവിക്കുകയൊന്നുമില്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മളുടെ സന്തോഷം കൂടെ കണ്ടെത്തണം. നമുക്ക് മാക്സിമം ക്ഷമിക്കുക. ക്ഷമിക്കാൻ പറ്റാത്ത സമയം മാത്രം മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോവുക. അത് വേറൊരാളിനെ കണ്ടിട്ടാകരുത്. അപ്പോൾ അത് നമ്മളവിടെ തോറ്റു പോകുമെന്ന് ദയവായി മനസ്സിലാക്കുക. കാരണം പലരും തന്നെ ഈ ടിൻ ഫ്ലെയിം ആണെന്ന് തെറ്റിദ്ധരിച്ച് അത് വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പം അവരോട് പറഞ്ഞ് അത് പിന്നെ ഡിവോഴ്സായി. ഈ ടിൻ ഫ്ലെയിം എന്ന് പറയുന്ന ആളും വിട്ടിട്ട് പോയ എത്രയോ എത്രയോ കഥകളറിയാം, എത്രയോ പേർക്ക് റീഡ് ചെയ്ത് കൊടുത്തത് കൊണ്ട് പറയുന്നതാണ്. നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യരുത് കേട്ടോ. പ്രണയമായിരിക്കും, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ സാഹചര്യമാണ്, ചിലർക്ക് ചിലരോട് തോന്നുന്നൊരു കാര്യമാണ്. അതിനെ ഒരിക്കലും ടിൻ ഫ്ലെയിം ആണ് എന്ന് പറഞ്ഞ് സാധൂകരിച്ച് മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് അത് ഇപ്പോൾ യൂണിയൻ ഉണ്ടായി, 5D union ഉണ്ടായി, 3D union കഴിഞ്ഞു, ഇതൊക്കെ നിങ്ങളൊന്ന് സ്വയം ഒന്ന് വിലയിരുത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പിന്നെ ടിൻ ഫ്ലെയിം എന്ന് പറയുന്നൊരു കാര്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അതൊരിക്കലും ഇവിടുത്തെ ഒരു ഫിസിക്കൽ യൂണിയന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമല്ല. അത് നമ്മളെ അങ്ങനെ ടിൻ ഫ്ലെയിം ജേണിയിൽ ആരെങ്കിലും ആണെങ്കിൽ അത് നമ്മളെ സ്പിരിച്വലി എവേക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭൂമിയിൽ വന്നത് ഒരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ആളാണ് ടിൻ ഫ്ലെയിം. അല്ലാതെ ഇവിടെ ഒരു യൂണിയൻ ഉണ്ടാക്കാനോ ഒരു ഫാമിലി ഉണ്ടാക്കാനോ വന്നൊരു കാര്യമല്ല. അത് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഇതൊന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കുറേയധികം മെസ്സേജസും കുറേയധികം റീഡിങ്സും ഇതിനെ സംബന്ധിച്ച് ഉണ്ടായി പോയത് കൊണ്ട് എനിക്ക് പറയാമെന്നാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതിൻ്റെ പിറകെ പോകുന്നത്. പുരുഷന്മാർ അത്രയധികം അങ്ങനെ വളരെ ചുരുക്കം മാത്രമേ അവരങ്ങനെ ചിന്തിക്കുന്ന പോലും ഉള്ളൂ. സോൾ കണക്ഷൻ ഉണ്ടോ എന്ന് അവർ ചോദിക്കാറുണ്ട്. അല്ലാതെ ടിൻ ഫ്ലെയിമിൻ്റെ പിറകെ പോകുന്നതെല്ലാം സ്ത്രീകളാണ്. ദയവായി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളെല്ലാവരും സ്പിരിച്വൽ ജേണിയിലാണ് എന്നുള്ളതാണ്. മറ്റേ ആൾ ട്രിഗർ ചെയ്ത് നമ്മളെ ഒരുപാട് വേദനിപ്പിച്ച് ഒരു സ്പിരിച്വൽ പാത്തിലെത്തിക്കും, അത് മാത്രമേ ഉള്ളൂ. അത് സ്പിരിച്വൽ ജേണിയാണ്, ടിൻ ഫ്ലെയിം ജേണിയല്ല. ഇത് എൻ്റെ അറിവാണ്, ഇതെനിക്കിവിടെ പറയണമെന്നും തോന്നി. അത് ഞാൻ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന കുറച്ചധികം ആൾക്കാർക്ക് ഒരു അവർക്കും കൂടെ ഒരു ഒരറിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അത് ഈ കാർഡ് കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. ഈ ടാരോട്ട് റീഡേഴ്സാണ് ഏറ്റവും കൂടുതൽ ടിൻ ഫ്ലെയിം എന്ന് പറയുന്നൊരു സങ്കല്പം ഇപ്പോൾ ഉണ്ടാക്കി മറ്റുള്ളവരിലേക്ക് ഒരുപാട് സ്പ്രെഡ് ചെയ്തതെല്ലാം ടാരോട്ട് റീഡേഴ്സാണ്. അപ്പോൾ ടിൻ ഫ്ലെയിമാണ് എന്ന് പറയുമ്പം അവർ ചെയ്യുന്ന കാര്യത്തിനൊരു സാധൂകരണം ഉണ്ടാകും. ഞാൻ ചെയ്യുന്നത് ശരിയാണ്, എൻ്റെ ടിൻ ഫ്ലെയിം ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ഉള്ളത് എന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, അത് മേ ബി അതൊരു തെറ്റായിരിക്കാം, ആ തെറ്റിനെ ഒന്ന് സാധൂകരിക്കാൻ വേണ്ടിയിട്ട്. പ്രണയം തെറ്റ് എന്നല്ല ഞാൻ പറയുന്നത്, ഈ ഒരു കാര്യം തെറ്റാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ടിൻ ഫ്ലെയിം ചാനലുകൾ കണ്ട് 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 അതിന് അഡിക്റ്റ് ആകരുത്. പിന്നെ ഒരു കാര്യത്തിനും അഡിക്റ്റ് ആകരുത് കേട്ടാ. ഈ ടാരോട്ട് റീഡിങ്ങിന് പോലും അഡിക്റ്റ് ആകരുത്. നിങ്ങൾക്കൊരു ഗൈഡൻസിന് വേണ്ടിയിട്ട് മാത്രം എടുക്കുക. ഈ ഒരു ഗൈഡൻസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു നിങ്ങൾ രണ്ട് കാലിൽ നിൽക്കാറാകുന്ന സമയത്ത് ഈ റീഡിങ്ങിൻ്റെ ഒന്നും ആവശ്യം നിങ്ങൾക്കില്ല. അത് കുറച്ച് സമയം മാത്രമേ നിങ്ങൾക്ക് ഈ റീഡിങ് ആവശ്യമുള്ളൂ. അത് ആ ഒരു ഗൈഡൻസ് പോലെ നിങ്ങളെടുത്തിട്ട് നിങ്ങൾ സ്വയമാണ് എല്ലാ കാര്യവും തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ ഉണ്ടാകും. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പം ഇൻഡ്യൂഷൻ ഉണ്ടാകും. നിങ്ങളുടെ ഇൻഡ്യൂഷനിലൂടെ വേണം പോകാൻ. തീർച്ചയായിട്ടും ടാരോട്ടിൻ്റെ ഗൈഡൻസ് ഒരു പരിധിവരെ മാത്രമേ നിങ്ങൾ എടുക്കാവൂ. അതൊരു കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ഇത് ഇനി ഈ ഗൈഡൻസ് എനിക്ക് ആവശ്യമില്ല എന്ന് തോന്നും. നിങ്ങളെ രണ്ട് കാലിൽ ദൈവം നിർത്തും. അപ്പോൾ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയേണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നിനും അഡിക്റ്റഡ് ആകരുത്, ടാരോട്ടിനും അഡിക്റ്റഡ് ആകരുത്. അങ്ങനെ അഡിക്ഷൻ ഒന്നിനും വേണ്ട എന്നുള്ളതാണ്. പിന്നെ ത്രീ ഓഫ് സോഴ്സ് ആണ് ഇതിൽ. അപ്പോൾ റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു യൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ശരിക്കും പെയിൻ ആണ് എന്നുള്ളതാണ്. ഹാർട്ട് ബ്രേക്ക് ഉണ്ട്. ഇപ്പം ചെയ്തു പോയ തെറ്റുകൾ ആലോചിച്ചുള്ള ഹാർട്ട് ബ്രേക്കാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ക്യൂൻ ഓഫ് പെൻഡക്കിളും കിങ് ഓഫ് വാൻഡ്സും ക്യൂൻ ഓഫ് വാൻഡ്സും ഒക്കെ വന്നിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു നിങ്ങൾക്ക് ഒരു ഉറപ്പായിട്ടുള്ളൊരു ജീവിതം തരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ ഈ ജഗ്ലിംഗ് അല്ല, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചിന്തി അത് വേണോ ഇത് വേണോ എന്നുള്ളതല്ല, ഇത് തന്നെ മതി എന്നവർക്ക് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് ആണ്, എൻഡിങ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എൻഡ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. ടെൻ ഓഫ് വാൻഡ്സ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലല്ല, അവരുടെ ലൈഫിലെ ചില കാര്യങ്ങൾ അവർ എൻഡാക്കാൻ അവർ തീർച്ചയായിട്ടും അവർ ആക്ഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അൺനോൺ കാർഡാണ്. ഇതൊരു ബ്ലെസ്സിങ്സ് ആണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അവർ നല്ല തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അവർക്ക് കൂടെ നിൽക്കും എന്ന് കാണുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ ചെയ്ത തെറ്റുകൾക്കൊരു തിരിച്ചടി എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതാണ് ത്രീ ഓഫ് സോർട്സ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മിസ്റ്റേക്സിന് അവർക്ക് ഒരു പണിഷ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ അത് കർമ്മയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് ഒരു കർമ്മയാണ്. അപ്പോൾ കാലചക്രം തിരിയുന്നുണ്ട് നിങ്ങൾക്ക് അനുകൂലമായി. അത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവർ ചെയ്ത കർമ്മ ശരിയല്ലാത്തത് കൊണ്ടാണ് അവർക്ക് പെയിൻ അനുഭവിക്കേണ്ടി വന്നത്. നിങ്ങളാണ് ബെസ്റ്റ് എന്ന്. അതും പിന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. ഇതൊരു സ്ട്രെങ്ത് കാർഡാണ്. അപ്പോൾ സ്ട്രെങ്ത് കാർഡ് അവരെ ഉള്ളിൽ, ഇതൊരു റിവേഴ്സ് അല്ല, ഇത് വേറൊരു സൈഡാണ്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ശരിക്കും സിംഹത്തിൻ്റെ ആ ഒരു ഇതല്ല, വേറൊരു എനർജി ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഇതൊരു കുറച്ചൊരു ഡബിൾ എനർജി എന്ന് വേണമെങ്കിലും പറയാം. പക്ഷെ അതിലൊരു ഇൻഫിനിറ്റി ഉള്ളതുകൊണ്ട് അതിന് നിങ്ങൾക്ക് ഒരു ശരിക്കും ദൈവികത ഉള്ളതുകൊണ്ട് അവരത് മാറ്റി വയ്ക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഒരു ചിലപ്പോൾ എവിടെന്നെങ്കിലും കിട്ടിയ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ആയിരിക്കാം, അങ്ങനെയും കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും വളരെ സ്പീഡാണ്, ഒരിക്കലും സ്ലോ അല്ല ഇത്. അവർ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് ആണ്, എൻഡിങ് ആണ്. അപ്പോൾ എന്തായാലും ചില കാര്യങ്ങൾ എൻഡായാൽ മാത്രമേ ചിലത് തുടങ്ങാൻ പറ്റുള്ളൂ, അതവർക്ക് മനസ്സിലാകുന്നുണ്ട്. സെവൻ ഓഫ് വാൻഡ്സ് ആണ്. ഇതവർ ഒരു എന്ത് വന്നാലും നേരിടാനുള്ള ധൈര്യം ഇപ്പോൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. അവർ ആ ധൈര്യം സംഭരിച്ചിട്ടുണ്ട്. പിന്നെ കിങ് ഓഫ് സോർട്സും വന്നിട്ടുണ്ട്. അപ്പം ആക്ഷൻ എടുക്കാൻ അവർക്ക് പറ്റും. ഇപ്പോൾ അവർക്ക് പഴയ പോലെ അവരാരുടെയും ഒരു മറ്റൊരാൾ പറയുന്ന ഒരു അഡ്വൈസ് അവർ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ തന്നെ ബുദ്ധിയിൽ അവർ പല കാര്യങ്ങളും കണ്ടെത്തുന്നുണ്ട്. സ്റ്റാറാണ്, അവരുടെ ആഗ്രഹ സഫലീകരണമാണ് അത് നിങ്ങളാണ്. അവർ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം ഒരു യൂണിയൻ വേണം, ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ മതിയാക്കണം എന്ന്. പക്ഷേ ഇപ്പോൾ അത് അവർ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് അവരെ ആഗ്രഹം സഫലീകരിക്കുമെന്നും കാണുന്നുണ്ട്. ഇതിൽ ഹൈ പ്രീസ്റ്റസും വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. ശരിക്കും അവരും ഒരു സ്പിരിച്വൽ പേഴ്സൺ ആണ്. അപ്പോൾ ആ ഒരു കാര്യം അതുകൊണ്ട് തന്നെ ഡിവൈൻ അവരെ ബ്ലെസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. വേൾഡ് കാർഡാണ്, അവർക്ക് പുതിയ വിഷനോടുകൂടി ജീവിതത്തെ കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ ആഗ്രഹം സഫലീകരിക്കുമെന്ന് വീണ്ടും ഒരു ഉറപ്പാണ് അതിൽ കിട്ടുന്നത്. ആ ആഗ്രഹ സഫലീകരണത്തിന് അവർ നിൽക്കുന്ന സ്ഥലത്തു നിന്നൊന്ന് മാറുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളിലേക്ക് അവരെത്തുന്നു, ഇതാണ് അവരുടെ ആഗ്രഹം. നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് ആഗ്രഹം. അത് നടക്കുന്നു. നടക്കാൻ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് അവരുടെ ഇപ്പോഴത്തെ Thoughts and Feelings അവരുടെ സിറ്റുവേഷനും. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.